ഗുജറാത്തിലെ മാധ്യമങ്ങളും മറ്റ് ദേശീയ മാധ്യമങ്ങളും നൽകുന്ന വിവരമാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഇപ്പോൾ നൂറ്റി എഴുപതായി എന്നുള്ള വിവരം കൂടി നൽകുന്നുണ്ട്. എന്തായാലും ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് യാത്രക്കാരാണ് ഉണ്ടായിരുന്നതെന്ന കാര്യത്തിൽ ഇപ്പോൾ വ്യോമയാന മന്ത്രാലയം എല്ലാം തന്നെയും കൃത്യമായി അതിൽ സ്ഥിരീകരണം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഉണ്ടായിരുന്ന യാത്രക്കാരിൽ നൂറ്റി അറുപത്തൊമ്പത് പേർ ഇന്ത്യൻ പൗരന്മാരായിരുന്നെന്നും അമ്പത്തിമൂന്ന് പേർ ബ്രിട്ടീഷ് പൗരന്മാരും ഒരു കനേഡിയൻ പൗരനും ഏഴ് പേർ പോർച്ചുഗീസ് പൗരന്മാരുമായിരുന്നു എന്ന വിവരവും നൽകുന്നു. അതുകൂടാതെ ഇരുപത്തിരണ്ടോളം കുട്ടികളുണ്ടായിരുന്നു, അതിൽ കൈക്കുഞ്ഞുങ്ങളും അടക്കം ഉണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ നമുക്ക് നൽകുന്ന വേറൊരു വിവരം, അത് നമുക്ക് വിവരമനുസരിച്ച് ഇപ്പോൾ പത്തനംതിട്ട സ്വദേശിയായ ഈ മരിച്ചവരിൽ മലയാളിയും ഉണ്ടെന്നുള്ള വിവരം കൂടി നമുക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. അതിൽ രഞ്ജിത ഗോപകുമാർ അടക്കം പേരുകൾ നമുക്കിപ്പോൾ മറ്റു മാധ്യമങ്ങൾ വരുന്നുണ്ട്. പക്ഷെ നമുക്കത് സ്ഥിരീകരിക്കുന്ന വിവരമല്ല. ജിംഷാദ്,
അപകടത്തെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങളിലേക്കോ അന്വേഷണങ്ങളിലേക്കോ ഒക്കെ ഇപ്പോൾ പോകാനാകില്ല.
എടാ ഈ എടാ പിന്നെ
കാരണം സ്വാഭാവികമായും രക്ഷാപ്രവർത്തനത്തിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ആ ഒരു രീതിയാണ് തുടരുന്നതും. ഈ സമീപത്തുള്ള പ്രദേശത്ത്, തകർന്നു വീണ പ്രദേശത്ത് കാഷ്വാലിറ്റി വളരെ കുറവാണെന്നാണ് അറിയാനും ആകുന്നത്. ഇപ്പോൾ ഈ നൂറ്റി എഴുപത് പേര് മരിച്ചവരുടെ വിവരങ്ങൾ സംബന്ധിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ എപ്പോഴത്തേക്ക് ലഭിക്കും? അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് അറിയാനാകുന്നത്? മാത്രമല്ല ഈ യാത്രക്കാരുടെ ലിസ്റ്റിൽ രഞ്ജിതയുടെ പേരുണ്ട് എന്നത് മാത്രമാണ് ഇപ്പോഴുള്ള ഒരു വിവരം അല്ലേ?
ഒന്ന് കൽപ്പ ഒന്ന് കൽപ്പന.
യെസ്, രാജ്യത്തെ നടുക്കി ഗുജറാത്തിൽ വൻ വിമാന ദുരന്തമുണ്ടായിരിക്കുകയാണ്. അഹമ്മദാബാദിൽ എയർ ഇന്ത്യ ബോയിങ് എഴുന്നൂറ്റി മുപ്പത് വിമാനം ടേക്ക് ഓഫിനിടെ തകർന്നു വീണ മരണം നൂറ്റി എഴുപതായി എന്നുള്ള ഏറ്റവും ദാരുണകരമായിട്ടുള്ള ഏറ്റവും പുതിയ വാർത്തകളാണ് ലഭിക്കുന്നത്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. ഈ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിന് സമീപത്തേക്കാണ് വിമാനം തകർന്നു വീണത്. ഇരുപത് വിദ്യാർത്ഥികൾക്കും പരിക്കേറ്റിട്ടുണ്ട്. ഉച്ചസമയമായിരുന്നു. ഈ ഭക്ഷണം കഴിക്കാനിരുന്ന വിദ്യാർത്ഥികൾക്കാണ് ഏറ്റവും വലിയ തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള പരുക്കുകൾ ഏറ്റിട്ടുള്ളത്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. പന്ത്രണ്ട് ജീവനക്കാർ ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരാണ് ആ ഒരു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഈ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിക്ക് അപകടത്തിൽ ഗുരുതരമായിട്ടുള്ള പരുക്കേറ്റു എന്നൊരു കാര്യം കൂടി മനസ്സിലാകുന്നുണ്ട്. ഇത്തരത്തിൽ രാജ്യത്തെ തന്നെ നടുക്കിയ അപകടമാണ് അഹമ്മദാബാദിൽ ഇന്നുണ്ടായത്. വിമാനത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. ഇരുന്ന് ഇതിൽ ഇരുന്നൂറ്റി മുപ്പത് പേർ യാത്രക്കാരും പന്ത്രണ്ട് പേർ ക്രൂ അംഗങ്ങളുമാണ്. ഇത്തരത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്നതായിരുന്നു ആ ഒരു വിമാനത്തിന്റെ ശേഷി എന്ന് പറയുന്നത്. കൃത്യമായി ടേക്ക് ഓഫ് സമയത്ത് വിമാനത്തിന്റെ പിൻഭാഗം അത് മതിലിൽ തട്ടിയതാണ് അപകട കാരണമെന്നാണ് മനസ്സിലാകുന്നത്. ഈ അപകടത്തിൽ മലയാളി മരിച്ചു എന്നൊരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. ഏറെ ദാരുണമായിട്ടുള്ള സംഭവം.
സിബി ജോസഫ് ചേരുന്നുണ്ട്. സിബി, സൂചിപ്പിച്ചതുപോലെ മരണസംഖ്യ അത് ഉയരുകയാണ്. നേരത്തെ നൂറ്റി മുപ്പത്തിമൂന്നായിരുന്നത് ഇപ്പോൾ നൂറ്റി എഴുപതിലേക്ക് അടുക്കുകയാണ്. ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരാണ് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വിമാനത്തിൽ. ദൃശ്യങ്ങളടക്കം കാണുമ്പോൾ അപകടത്തിന്റെ വ്യാപ്തി അത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. സിബി.
തീർച്ചയായും വലിയ, ഇപ്പോൾ രാജ്യം കണ്ട ഏറ്റവും വലിയൊരു വിമാന അപകടം എന്ന് തന്നെ പറയാം. ആ നൂറ്റി എഴുപതായി മരണസംഖ്യ ഉയർന്നിരിക്കുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരാണ് ഈ ഒരു ആ വിമാനത്തിലുണ്ടായിരുന്നത്. അതിൽ നൂറ്റി എഴുപത് പേർ മരിച്ചു എന്ന വിവരം പുറത്തേക്ക് വരുന്നു. മാത്രമല്ല, ഈ ഒരു വിമാന അപകടത്തിൽ ആ ഒരു മലയാളി കൂടി മരിച്ചു എന്നുള്ള വിവരം കൂടി പുറത്തേക്ക് വരികയാണ്. ആ പത്തനംതിട്ട സ്വദേശിയായ രഞ്ജിത, ആ നേരത്തെ രഞ്ജിത ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ള വിവരം ആ കൈരളി ടി വി തന്നെ ആ പുറത്തു വിട്ടിരുന്നു. പക്ഷേ ഇവർക്ക് അപകടം സംഭവിച്ചു എന്നുള്ള വിവരം നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇപ്പോൾ എല്ലാവരും റിപ്പോർട്ട് ചെയ്യുന്നത് തിരുവല്ല പുല്ലാട് സ്വദേശിയായ രഞ്ജിത ഗോപകുമാർ മരിച്ചു, ഈ വിമാനാപകടത്തിൽ ഉൾപ്പെട്ടു എന്നുള്ള വിവരം ആണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇവർ ലണ്ടനിൽ യു കെയിൽ നേഴ്സായിരുന്നു. അങ്ങോട്ടേക്ക് പോകും വഴിയാണ് ഈ ഒരു അപകടം ഉണ്ടായത്. രഞ്ജിത ഗോപകുമാർ ഇത്തരത്തിൽ ഈ ഒരു വിമാനാപകടത്തിൽ മരിച്ചു. അങ്ങനെ മരിച്ചവരിൽ മലയാളിയും ഉൾപ്പെട്ടു എന്നുള്ള ഒരു വളരെ ദുഃഖകരമായ ഒരു വാർത്ത കൂടിയാണ് ഇപ്പോൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളത്. ഏകദേശം നൂറ്റി എഴുപതിലധികം മരണം ഉണ്ടായി. ഇതിനും ആ മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വിവരം കൂടി ഇപ്പോൾ അവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും വളരെ ദുഃഖകരമായ കാര്യം, ആ ഒരു അപകടത്തിൽ ഒരു മലയാളി കൂടി ഉണ്ട്. അതുകൂടാതെ നൂറ്റി അറുപത്തി ഒൻപത് ഇന്ത്യക്കാരാണ് ഈ ഒരു ആ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. അതുകൂടാതെ ഈ പോർച്ചുഗീസ് സ്വദേശികളും കൂടാതെ യു കെ സ്വദേശികളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരാണ് ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ഇപ്പോൾ ഏറ്റവും പുറത്തുവരുന്ന വിവരമനുസരിച്ച് രഞ്ജിത ഗോ ഗോപകുമാർ യു കെയിൽ നേഴ്സായിരുന്നു. രഞ്ജിതയുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. നേരത്തെ ഈ രഞ്ജിതയും ഈ ഒരു വിമാനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ള വിവരം സ്ഥിരീകരിച്ചിരുന്നു. പക്ഷേ രഞ്ജിതയ്ക്ക് അപകടം സംഭവിച്ചെന്ന കാര്യം ഒരു സ്ഥിരീകരണം ഉണ്ടായിരുന്നില്ല.
ഒക്കെ ചെയ്ത് പഠിക്കാൻ മിടുക്കിയായിരുന്നു. സ്കൂൾ കാലഘട്ടം മുതൽ എല്ലാവരുമായും വളരെ നല്ല ബന്ധവും അടുത്ത ബന്ധവും പുലർത്തിയ ഒരു കുട്ടിയാണ്.
പക്ഷേ നിർഭാഗ്യവശാൽ ഈ
ആ കുട്ടിയായാലും അതിൻ്റെ കുടുംബമായാലും എല്ലാവരോടും വളരെ സജീവവും സ്നേഹവുമായി പെരുമാറി ഇടപെടി എല്ലാവർക്കും ഇഷ്ടമുള്ള, നാട്ടിലെല്ലാവരും വളരെയേറെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു കുടുംബമാണ്. ഇപ്പോൾ അമ്മയും രണ്ട് മക്കളുമാണ് ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ അത് വീട് പണിത് പൂർത്തീകരിക്കുന്ന ഒരു സ്ഥിതിയിലെത്തി. ആ സമയത്ത് സർക്കാർ ഒരു ജോലി ലഭിക്കാനുള്ള ഒരു സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടു. അപ്പോൾ ദൗർഭാഗ്യം എന്ന് പറയുന്നത് അത് മൂന്ന് ദിവസത്തേക്ക് വന്നതാണ്. അപ്പോൾ ആ തൊഴിലിന് ജോയിൻ ചെയ്ത് തിരികെ പോകാനും തിരികെ നാട്ടിലേക്ക് മടങ്ങുക എന്ന ലക്ഷ്യമാണ് ഉണ്ടായിരുന്നത്. കാരണം ജോലി ലഭിച്ചു, സർക്കാർ ജോലി ലഭിച്ചു, കുട്ടികളോടൊപ്പം ഇവിടെ കൂടണമെന്ന് ആഗ്രഹിച്ചാണ് തിരിച്ചു പോയത്. അപ്പോൾ ആ സമയത്താണ് ഇത്തരത്തിലുള്ളൊരു ദുരവസ്ഥ ഉണ്ടായത്. പ്രദേശവാസികൾക്ക് എല്ലാവർക്കും വലിയ വേദന ഉണ്ടാക്കുന്ന, ഞെട്ടലുണ്ടാക്കുന്ന, ഒരുപാട് മാനസിക വിഷമം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് നടന്നത്. യു കെയിൽ ഈ അടുത്ത കാലത്താണ് പോയത്. അതിന് മുൻപ് ഗൾഫ് നാടുകളിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. യു കെ ഒരു വർഷത്തിൽ താഴെയാണ് യു കെയിൽ ജോലി ചെയ്യാൻ പോയിട്ട്.
ഇപ്പം ഇതിനു വേണ്ടി ഇപ്പം വന്നാണ്, ഈ സർക്കാർ ജോലി ലഭിച്ചു എന്നുകൊണ്ട്, P S C rank list ജോലി ലഭിച്ചു എന്നുകൊണ്ട് നാട്ടിലേക്ക് വന്നതാണ്. അത് നഴ്സിംഗ് ബന്ധപ്പെട്ട ജോലിയാണ്.
നേഴ്സിംഗ്.
അപ്പോൾ അങ്ങനെ ജോലി ലഭിച്ചുകൊണ്ട് തിരികെ വന്നപ്പോൾ അത് ഒപ്പിട്ട് അതിൻ്റെ അപ്പോയിൻമെൻറ്റ് ഓർഡർ കൈപ്പറ്റി അത് ജോലി ലീവിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണമായിരുന്നു. അപ്പോൾ അതിനുവേണ്ടിയുള്ള സമയമെടുത്ത് പെട്ടെന്ന് വന്നതാണ്. അപ്പം തിരിച്ചിങ്ങ് പോരുകയാണ്. അവിടെ ചെന്ന് കാര്യങ്ങൾ ക്രമീകരിച്ച് മടങ്ങി വരണം. അപ്പം ജോലി ലഭിച്ചു, വീടായി, കുട്ടികളോടൊപ്പം ഇവിടെ മുന്നോട്ട് പോകണമെന്നൊക്കെ ആഗ്രഹിച്ചാണ് കുട്ടി മുന്നോട്ട് പോയത്.
ഇന്ന് ഇന്നലെ വൈകിട്ടാണ് ചെങ്ങന്നൂർന്ന് എയർപോർട്ടിലോട്ട് പോയത്, നെടുമ്പാശ്ശേരിക്ക് പോയത്.
ഇന്നലെ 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 വൈകിട്ട് ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോവുകയായിരുന്നു.
ഇന്നലെ നെടുമ്പാശ്ശേരി ചെങ്ങന്നൂർന്ന് റെയിൽവേ ട്രെയിൻ മാർഗം നെടുമ്പാശ്ശേരിക്ക് പോവുകയും നെടുമ്പാശ്ശേരിയിൽ നിന്ന് ചെന്നൈക്ക് പോവുകയുമായിരുന്നു. പക്ഷേ ഇത് ഫ്ലൈറ്റ് അഹമ്മദാബാദിൽ നിന്നാണ്. പിന്നെ ചെന്നൈയിൽ നിന്ന് എങ്ങനെയാണ് അങ്ങോട്ട് പോയതെന്ന് നമുക്കത്ര ക്ലിയറായിട്ട് അറിയുന്നില്ല. സഹോദരി ചേ ആങ്ങളയുടെ ഭാര്യ നാത്തൂനാണ് അവളെ കൊണ്ടുവിട്ടത്. ചെങ്ങന്നൂർന്ന് ട്രെയിൻ റെയിൽവേ മാർഗം എയർപോർട്ടിൽ പോവുകയും അവിടുന്ന് ഫ്ലൈറ്റ് മാർഗം ചെന്നൈക്ക് പോവുകയുമായിരുന്നെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. അപ്പം അഹമ്മദാബാദിൽ നിന്നുള്ളത് എങ്ങനെയാണെന്ന് നമുക്ക് അത്ര ക്ലിയറായിട്ട് വിവരം കിട്ടിയിട്ടില്ല.
രഞ്ജിത എത്ര കാലമായിട്ട് ഈ ജില്ലാ ആശുപത്രിയിൽ നേഴ്സായി പ്രവർത്തിച്ചു വരികയാണ്?
അഞ്ച് വർഷത്തേക്കാണ് അവധിയെടുത്തത്. അവധിയെടുത്ത് മറ്റു പല കുവൈറ്റോ മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പല രാജ്യങ്ങളിലും പോയി ജോലി ചെയ്തു. ഇപ്പോൾ യു കെയിലേക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്ന ഒരു വർഷം അങ്ങാണ്ടേ ആയിട്ടുള്ളൂ പോയിട്ട് വന്ന, പിന്നെ ഒരു വർഷത്തിൽ താഴെ ആയുള്ളൂ.
ഒരു വർഷത്തിൽ താഴെയാണ്.
വന്നുടനെയാണ് ഇവിടെ വന്ന് വീട് പണിയുമായിട്ട് ബന്ധപ്പെട്ട് വീട് മുക്കാൽ ഭാഗവും തീർന്നു. കുട്ടികളുടെ പഠനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വീട് പണിത് ഇനി ഇവിടെ സ്ഥിരത ആകുക എന്നുള്ള ഒരു പ്രതീക്ഷയോടെയാണ് ആ കുട്ടി വന്നത്. പക്ഷേ അതെ, അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു അറിവ് കിട്ടിയിരിക്കുന്നത്.
തിരിച്ചു വരാൻ വേണ്ടി പോയതാണല്ലേ?
പക്ഷേ ആ പോക്ക് ഇങ്ങനെയൊരു ഞങ്ങളെയെല്ലാം വേദനയിലാക്കിക്കൊണ്ടുള്ള ഒരു ഇതാണ്. അത് സത്യമാകാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് ഞങ്ങൾ.
നിലവിൽ ഔദ്യോഗിക അറിയിപ്പ് വന്നിട്ടുണ്ട്.
ഔദ്യോഗിക അറിയിപ്പാണ്. പക്ഷേ അതാരും വീട്ടുകാരും അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ പുതിയ ഞങ്ങൾ നാട്ടുകാരും മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ.
മാധ്യമങ്ങളിലൂടെയാണ് ഈ ഔദ്യോഗിക സ്ഥിരീകരണം അറിഞ്ഞിരിക്കുന്നത്. അത് ശരിയായിരിക്കാം, അറിയില്ല. പക്ഷേ കളക്ടറുടെ ഇവിടെ വീട്ടിലെ അറിയിപ്പ്,
വീട്ടുകാർ ഇതുവരെ ഔദ്യോഗികമായിട്ട് നമുക്കും അറിയിക്കാനൊരു ടെൻഷൻ നിങ്ങൾക്കറിയാമല്ലോ.
രണ്ട് മക്കൾ മാത്രമാണ്.
രണ്ട് രണ്ട് മക്കൾ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഇന്ത്യയുടനും മോള് ഏഴാം ക്ലാസ്സിൽ ഒ എം സ്കൂളിലും പഠിക്കുന്നു.
ഇവരെ ജോലി ആശ്രയിച്ചാണ് കുടുംബമൊക്കെ മുന്നോട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രായമായ ഒരമ്മ മാത്രമേ ഉള്ളൂ. അച്ഛൻ നേരത്തെ, പിതാവ് നേരത്തെ മരിച്ചു. സഹോദരങ്ങൾ രണ്ടുപേരും, ഒരാൾ കുവൈറ്റിലാണ്, ഒരാൾ വിദേശത്തായിരുന്നു, പിന്നെ അത് അടൂർ ഭാഗത്ത് എവിടെയാണ്.
അവർ കുടുംബമായിട്ട് അവർ രണ്ടുപേരും താമസിക്കുന്നു.
അവർ സഹോദരങ്ങളെല്ലാം നല്ല ഐക്യത്തോടെ നല്ലൊരു, എല്ലാവർക്കും ഒരു മാതൃകയായ ഒരു വീടായത്.
ഇവർ മോളാണ് ഇവിടെ താമസിക്കുന്നത്.
അമ്മയും മക്കളുമായിട്ടൊക്കെയുള്ള നല്ലൊരു. പക്ഷേ കൊച്ചു കുഞ്ഞുങ്ങളെ നമുക്ക്.
ശരി, ഇപ്പോൾ പത്തനംതിട്ട ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ Kairali News ഇനൊപ്പം ചേരുകയാണ്. ശ്രീ പ്രേംകൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ തന്നെ അപകടത്തിൽപ്പെട്ടത് പത്തനംതിട്ട പുല്ലാട് സ്വദേശിയുണ്ട്, രഞ്ജിതയുണ്ട് എന്നൊരു സ്ഥിരീകരണത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ടോ? അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഔദ്യോഗികമായിട്ടുള്ള വിവരം ലഭിക്കുന്നുണ്ടോ കളക്ടർ?
അവിടെ നിന്നും ഗുജറാത്ത് അവിടെ നിന്നും കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. പക്ഷെ ഇങ്ങനെ ഒരാളുണ്ട് വില്ലേജിൽ. നമ്മൾ ഇപ്പം ഇവര് പത്തനംതിട്ടയിലെ കോയിപ്രം വില്ലേജ് പുല്ലാട് സ്വദേശിയാണ്, രഞ്ജിത കെ നായർ എന്നാണ് പേര്. അപ്പൊ ഇവര് യു കെ നേഴ്സായിരുന്നു. ഇന്നലെ ഈ ഫ്ലൈറ്റിലാണ് പോയതെന്നാണ് അവരുടെ വീട്ടിൽ അന്വേഷിച്ച് പറഞ്ഞത്. നമുക്ക് ഗുജറാത്ത് ആ ഗവൺമെന്റ് ഭാഗത്ത് നിന്നും സ്റ്റേറ്റ് ഗവൺമെന്റിനെയൊക്കെ അറി അറിയിക്കുക, അങ്ങനെ ഒരു കൺഫർമേഷൻ ഒഫീഷ്യലി അവിടെ നിന്ന് കിട്ടിയിട്ടില്ല. പക്ഷെ ഇവിടെ നമ്മൾ തിരക്കിയ ശേഷം തിരക്കിയതനുസരിച്ച് ഇവര് തന്നെ രഞ്ജിത കെ നായർ അവർ തന്നെയാണ് ഉള്ളതെന്നാണ് ഫ്ലൈറ്റിലുണ്ടായിരുന്നതാണ് അറിയാൻ സാധിച്ചത്.
എല്ലാ തരത്തിലുമുള്ള വിവരങ്ങൾ ശേഖരിക്കാനുള്ള ഇടപെടൽ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ടല്ലേ കളക്ടർ?
അതെ, തീർച്ചയായിട്ടും. കാര്യം നമ്മളത് സ്റ്റേറ്റിൽ ഇനിയിപ്പം നമുക്ക് അതിന്റെ ഇൻഫർമേഷൻ കൊടുക്കണം. അത് കൂടാതെ നമ്മൾ വില്ലേജ് ഓഫീസറെയും ബാക്കി റവന്യൂ തഹസിൽദാരെ അടക്കം അങ്ങോട്ടേക്ക് ഇവരുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് ഞാനും അങ്ങോട്ടേക്ക് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ശരി, പ്രേം കൃഷ്ണൻ പത്തനംതിട്ട ജില്ലാ കളക്ടറാണ് കേരള ന്യൂസിനൊപ്പം ചേർന്നത്. എല്ലാ തരത്തിലുമുള്ള ഇടപെടൽ ഉണ്ടാകുന്നുണ്ട് വിവരശേഖരണത്തിനായി. ഇത്തരത്തിൽ ഗുജറാത്ത് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ പത്തനംതിട്ട സ്വദേശി രഞ്ജിത മരിച്ചു എന്നൊരു ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം വിവരം ലഭിച്ചിട്ടില്ല. സുജു ടി ബാബു ചേരുകയാണ്. സുജു, ഇത്തരത്തിൽ ജില്ലാ കളക്ടറുടെ പ്രതികരണം അടക്കം നമ്മളിപ്പോൾ തേടിയിരുന്നു. പറയുന്നത് അത്തരത്തിലുള്ള സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല എന്നൊരു കാര്യം കൂടി സൂചിപ്പിക്കുന്നുണ്ട്. അതുമാത്രമല്ല, എല്ലാ തരത്തിലുമുള്ള ഇടപെടൽ അത് ജില്ലാ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അതോടൊപ്പം തന്നെ നാട്ടുകാരുടെ പ്രതികരണം നമ്മൾ നേരത്തെ കേട്ടിരുന്നു. അവരിത്തരത്തിലുള്ള ഒരു വാർത്തയറിഞ്ഞതിലുള്ള വലിയ വിഷമമടക്കം പങ്കുവെക്കുന്നു കൂടിയുണ്ട്. സുജു,
തീർച്ചയായിട്ടും വലിയ ഞെട്ടലിൽ തന്നെയാണ് ഈ നാട്ടുകാർ മുഴുവനുള്ളത്. കാരണം രണ്ട് ദിവസം മുമ്പാണ് ഈ ഇപ്പോൾ യു കെയിലേക്ക് പോകാൻ വേണ്ടി വീട്ടിൽ നിന്ന് തിരിച്ചത്. രണ്ട് കൊച്ചുകുട്ടികളും പ്രായമായ അമ്മയും മാത്രമാണ് നിലവിൽ വീട്ടിലുള്ള. സഹോദരങ്ങളുണ്ട്, അവർ ഒരാൾ വിദേശത്ത് തന്നെയാണ് എന്ന വിവരവും ലഭിക്കുന്നുണ്ട്. വീട് വീട് പണി ഏതാണ്ട് പൂർത്തിയാകാറാവുന്ന ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ യു കെയിലേക്കുള്ള യാത്ര എന്നതുകൂടി ശ്രദ്ധേയമാണ്. നേരത്തെ ജില്ലാ ആശുപത്രിയിലെ നഴ്സ് കൂടിയാണ്. അതിൽ ദീർഘനാളത്തെ അവധിക്ക് ശേഷം അവധിയെടുത്ത ശേഷമാണ് വിദേശത്തേക്ക് ജോലിക്കായി പോയെന്നും മനസ്സിലാക്കുന്നു. യു കെക്ക് പോയ ശേഷം ഏതാണ്ട് ഒരു ഒരു വർഷത്തിൽ താഴെ മാത്രമാണ് ഇപ്പോൾ യു കെയിൽ രഞ്ജിതയ്ക്ക് ജോലി ലഭിച്ചിട്ടുള്ളത്. അതിനു മുമ്പ് ഗൾഫ് രാജ്യങ്ങളിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. എന്തായാലും ഈ അവധിക്ക് വന്ന ശേഷം തിരികെ ജോലിക്ക് യു കെയിലേക്ക് പോകുമ്പോഴാണ് ഈ ഇത്തരത്തിലൊരു അപകടത്തിൽ രഞ്ജിത ഉൾപ്പെടുന്നു എന്ന വിവരം ലഭിക്കുന്ന വിവരം ലഭിക്കുന്നത്. നമുക്ക് വീടിൻ്റെ ഉള്ളിലെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ നൽകുന്നത്. ആ വീടിൻ്റെ ഒരു വലിയ സങ്കടം വാക്കുകൾക്ക് അതീതമായി തന്നെ പറയുവാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു അന്തരീക്ഷത്തിൽ കൂടെയാണ് കടക്കുന്നത്. നമ്മൾ ആദ്യം വിവരം അറിഞ്ഞ് ഇവിടെ എത്തുമ്പോൾ മുതൽ തന്നെ വീടിനുള്ളിൽ നിന്നാണ് നിലവിളി നിലവിളിക്കുകയാണ് അവർ. അവരെ സംബന്ധിച്ചോളം വലിയ ആശ്രയമായിരുന്ന അല്ലെങ്കിൽ അവരുടെ എല്ലാം എല്ലാം ആയിരുന്ന മകളുടെ ഒരു വേർപാട് അല്ലെങ്കിൽ ഇത് അവർക്ക് അല്ലെങ്കിൽ അത്തരം വാർത്തകൾ വരുമ്പോൾ അതിനെ വിശ്വസിക്കാനോ അല്ലെങ്കിൽ അതിനെ ഉൾക്കൊള്ളാനോ പെട്ടെന്ന് സാധ്യമല്ലാത്തത് കൊണ്ടല്ല എന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാവുന്നതാണ്. അത്തരത്തിൽ തന്നെയാണ് ആ കുടുംബം ഇപ്പോഴും കടന്നു പോകുന്നത്. വലിയ ഒരു വേദനയോടുകൂടി തന്നെ ഇപ്പോൾ ഈ സ്ഥലത്ത് ഇപ്പോൾ വിവരം അറിഞ്ഞെത്തുന്ന പൊതുപ്രവർത്തകർ ഉൾപ്പെടെ അവർക്ക് ലഭിക്കുന്ന വിവരങ്ങളാണ് പങ്കുവെക്കുന്നത്. പത്തനംതിട്ട ജില്ലാ കളക്ടറുമായി ബന്ധപ്പെടുമ്പോൾ ഇപ്പോൾ നമ്മളുള്ള ഈ രഞ്ജിതയുടെ വീട്ടിലുള്ള ആൾ തന്നെയാണ്, രഞ്ജിത തന്നെയാണ് ഈ ഫ്ലൈറ്റിൽ ഉൾപ്പെട്ടതെന്നും അത്തരത്തിൽ വിവരമാണ് വില്ലേജ് ഓഫീസർ മുഖേന ഈ വീട്ടിലേക്ക് കളക്ടർ അറിയിച്ചിരിക്കുന്ന. അല്പസമയത്തിനുള്ളിൽ ജില്ലാ കളക്ടറും ഈ വീട്ടിലേക്ക് സന്ദർശനം നടത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ കൈരളി ന്യൂസിനോട് ഉൾപ്പെടെ കളക്ടർ വ്യക്തമാക്കിയ ഒരു കാര്യം എന്നതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ വീട്ടിൽ ഇവിടെ എത്തുമ്പോൾ തന്നെ രണ്ട് വീടുകൾ കാണാം. അതിൽ തൊട്ടടുത്ത വീട്ടിലാണ് ഇപ്പം നിലവിൽ രഞ്ജിത താമസിച്ചിരുന്നത്. ഈ സ്ഥലത്തേക്ക് ഇപ്പോൾ ധാരാളം ആളുകൾ, വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള മറ്റ് പ്രദേശവാസികളൊക്കെ തന്നെ ഇവിടെ എത്തുന്നുണ്ട്. എല്ലാവരെയും സംബന്ധിച്ചോളം വലിയ ദുഃഖകരമായ സംഭവം തന്നെയാണ് എന്നത് നമുക്ക് പറയാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമല്ല എന്നത് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ആ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരാൻ തന്നെയാണ് ഇവിടെ ആളുകളൊക്കെ തന്നെ എത്തി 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 എത്തിയിരിക്കുന്നത്. അത്തരത്തിലെ വിവരങ്ങൾ അറിഞ്ഞു തന്നെയാണ് ഇപ്പോൾ ധാരാളം ആളുകളും ഇവിടേക്ക് എത്തുന്നുണ്ട്. ധാരാളം ആളുകൾ ഇവിടേക്ക് ഇവിടേക്ക് എത്തുന്നുണ്ട്. നമുക്ക് ഈ സ്ഥലത്തുള്ള
തൊട്ടടുത്ത വീടാ, തൊട്ടടുത്ത വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്.
വീട്ടിലാണ് ഈ സംഭവം പറ്റി
ആ ഈ രഞ്ജിത യു കെന്ന് മൂന്ന് ദിവസത്തേക്കാണ് വന്നത്. അപ്പോൾ കഴിഞ്ഞ ഇന്നലെ വൈകിട്ട് ഞാൻ കണ്ടതാ. എൻ്റെ മോ കൊച്ചുമോൻ്റെ കൂടെയാ മോള് പഠിക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും ഒരു സ്കൂളിലാണ് പോകുന്നത്. ഞാനാ കൊണ്ട് സ്കൂളിൽ ചേർത്തതൊക്കെ. അപ്പോൾ ഇവിടെ കോഴഞ്ചേരി പോയി സൈൻ ചെയ്ത് ജോയിൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാനിങ്ങ് വരുമെന്നും പറഞ്ഞിട്ട് പോയതാ.
തിരിച്ച് ആശുപത്രിയിലേക്കല്ലേ, ജില്ലാ ആശുപത്രിയിലേക്കല്ലേ?
ആ ആ അതെ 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 തിരിച്ച് ജോയിൻ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞാനിങ്ങ് വരും എന്ന് പറഞ്ഞിട്ട് പോയതാ. അപ്പോൾ ഇന്നലെ വൈകിട്ട് തുളസി ചേച്ചി വീട്ടിൽ വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ട്രെയിനിലാണ് പോയത്, ട്രെയിനിലുള്ള ഒരു ഫാമിലി കൊണ്ടുവന്ന് കാറിൽ എയർപോർട്ടിൽ കൊണ്ട് വിട്ടു എന്നൊക്കെ വളരെ സന്തോഷത്തോടെ പറഞ്ഞതാ. ഒരു നല്ല ഇടപെടാൻ പറ്റിയ ഒരു നല്ല സഹോദരി. ഞങ്ങളിവിടെ വളരെ സൗഹൃദമായി ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വളരെ സഹകരണത്തോടെ ജീവിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. അതുകൊണ്ട് വളരെ ഇവർ കോന്നിയിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ വീട് പണിയാൻ തുടങ്ങിയപ്പോഴാണ് ഇതാണ് അമ്മയുടെ വീട്, അമ്മയുടെ വീട്ടിലോട്ട് വന്നത്. എനിക്കൊന്നൊരു രണ്ട് മാസത്തിൽ കൂടുതലായുള്ളൂ ഈ വീട് പണിയാൻ തുടങ്ങിയിട്ട് അന്നേരമാണ് വന്നത്. അന്നേരം പുള്ളിക്കാരൻ ഈ യു കെയിൽ നിന്ന് വന്ന് വീട് പണി ആരംഭിക്കുന്നൊക്കെ ഇവിടെ ഒരു മാസത്തിൽ കൂടുതലുണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ സ്കൂളിലൊക്കെ ചേർത്തിട്ട് പോയത്.
വീട്ടിൽ ആരൊക്കെയുണ്ട് മറ്റംഗങ്ങൾ?
അമ്മയും ഈ രണ്ട് പിള്ളേരും ഉണ്ട്. ആങ്ങളമാർ രണ്ടുപേരും മസ്കറ്റില്ല. അവർ പുല്ലാട്ട് അവർക്ക് കടയൊക്കെ ഉണ്ട്. അവർ വേറെ വീട് വെച്ചൊക്കെ താമസിക്കുന്നതാണ്.
മുമ്പേ സംസാരിക്കുന്ന കുട്ടികൾ ഒരു സ്കൂളിലാണ് പഠിക്കുന്നത്, അങ്ങയുടെ കൊച്ചുമക്കളും അല്ലേ?
അതെ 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 അതെ.
സ്കൂളിൽ വിളിച്ചു പറയുന്ന കേൾക്കുന്നു.
സ്കൂളിൽ ഞാൻ വിളിച്ചു പറഞ്ഞു, സ്കൂളിൽ ഞാൻ വിളിച്ചു പറഞ്ഞു. ആ അയ്യോ ആണോന്നോ?
നാടിനെ ആകെ ഞെട്ടിച്ച ഒരു സംഭവമാണ്.
കാരണം ഒന്നാമത് ഇന്നലെ വൈകിട്ട് കണ്ടതല്ല ഉള്ളൂ. ഇന്നലെ വൈകിട്ട് അങ്ങോട്ട് കണ്ട് സന്തോഷത്തോടെ ചിരിച്ച് കളിച്ച് ഞാൻ പോവുക, എനിക്ക് തിരിച്ചു വരാൻ പറ്റുന്നത് ഞാൻ ഉടനെ വരുമെന്ന് പറഞ്ഞ് പോയ ആളല്ലേ. അല്ല,
വന്നിവിടെ ഗവൺമെന്റ് സർവീസ് തുടരണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
തുടരണമെന്ന് ആഗ്രഹത്തോടെ പോയതാണ്. കാരണം കുഞ്ഞുങ്ങൾ രണ്ടുപേരും ഇവിടെ പഠിക്കുമല്ലേ, അതുകൊണ്ട് ഇങ്ങ് വരണമെന്ന് പറഞ്ഞ് പോയതാ. വല്ലാത്ത സംഭവമായിപ്പോയി, ഞങ്ങളെയൊക്കെ കണ്ണുനീരാക്കിയ ഒരു സംഭവമായിപ്പോയി.
ഇതാണ് ഞെട്ടലിൽ തന്നെയാണ്.
വല്ലാത്ത.
അയ്യോ, ഇവിടെ ഈ നാടിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനൊരു സംഭവം നടക്കുന്ന ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. അതിൻ്റേതായിട്ടുള്ളൊരു ഞെട്ടലും കാര്യങ്ങളുമുണ്ട്. രഞ്ജിത നല്ലൊരു എന്താ പറയുന്നത്, ഇവിടെ ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നിട്ട് പിന്നെ പോയതാണ്, തിരിച്ച് പോയതാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പം രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളുമുണ്ട്. വളരെ എന്താ പറയുന്നത്, നാടിനെ ഞെടുക്കുന്ന ഒരു സംഭവമായിപ്പോയി ഇത്. കാരണം വളരെ എന്താ പറയുന്നത്, ആതുര ശുശ്രൂഷ രംഗത്ത് വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന, അത് നല്ല എന്താ പറയുന്നത്, ഒരു നല്ല ജോലിക്ക് വേണ്ടിയിട്ട് പോയി അവിടുന്ന് പിന്നെ തിരിച്ചു വന്ന് തിരിച്ച് കയറാൻ തിരിച്ച് ജോലിയിൽ പ്രവേശിക്കാനുള്ള ഒരു ഇതിലായിരുന്നു. അതിന് ഇങ്ങനെ ഇടയ്ക്ക് വന്നോണ്ടി വന്നും പോയും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു. ആദ്യം ആദ്യമായിട്ടല്ല പോയിട്ട് വരുന്നത്. പക്ഷേ അത് ഇപ്പം ഇന്നലത്തെ പോക്ക് ഇങ്ങനൊരു വലിയ ദുരന്തത്തിലേക്കാണെന്നുള്ള ആരും അറിയുന്നില്ല. ഈ നാടിനെ സംബന്ധിച്ച് വല്ലാത്തൊരു തീരാ നഷ്ടവും ഭയങ്കര ഭയാനകമായ അല്ലെങ്കിൽ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു സംഭവം തന്നെയാണ്.
സംഭവം തന്നെയാണ്. തീർച്ചയായിട്ടും ധാരാളം ആളുകളാണ് ഇപ്പോൾ ഈ അയൽവാസികളുമൊക്കെ തന്നെ ഈ സ്ഥലത്തേക്ക് എത്തുന്നത്. അവരെയൊക്കെ സംബന്ധിച്ചോളം വലിയ ആ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു സംഭവം തന്നെയാണ് എന്ന് നമുക്ക് എടുത്ത് പറയേണ്ട തന്നെ ആവശ്യമില്ല. കാരണം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് ഇവിടെ എത്തുന്ന ഓരോ ആളുകളുടെയും ആ മനസ്സിൽ ആ വിഷമവും കാര്യങ്ങളൊക്കെ.
ആഗ്രഹത്തോടൊരു വീടുമൊക്കെ വെച്ച് ആഗ്രഹത്തോടൊരു വീടുമൊക്കെ വെച്ച് താമസത്തിന് ഒക്കെ തയ്യാറായി എല്ലാം റെഡിയായിക്കൊണ്ട് വരുമായിരുന്നു.
എന്ത് ചേട്ടാ പറയാനുള്ളത്?
അപ്പോഴാ എന്നാൽ അവിടെ പോയി തിരിച്ചു വന്നൊക്കെ സെറ്റിലാകാമെന്നുള്ള കണക്കുകൂട്ടലായിരുന്നു.
ഒരു പുതിയ ആ വീടിന്റെ പണി
പണി പൂർത്തീകരിച്ചു. പക്ഷേ ഇനി ഇലക്ട്രിക്കൽ വർക്കൊക്കെ ഉള്ളൂ ബാക്കി.
ഇത്ര ഘട്ടത്തിലാണ് ഈ അപകട വാർത്ത നമ്മൾ
അതെ അതെ, അത് തന്നെ.
ചേട്ടനാണെങ്കിൽ ഇവിടെ അടുത്ത്
ആ, ഞാൻ ഇവിടെ അടുത്ത അയൽവാസിയാണ്.
ഈ എനിക്ക് തോന്നുന്നു ഈ നാട്ടിൽ ആകെ എല്ലാവർക്കും ഒരു ദുഃഖമാണ്. ഒരു ഒരു നന്നായി വരുന്നൊരു ഘട്ടത്തിലല്ലേ,
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നല്ലൊരു ഫാമിലി, കുടുംബമായിട്ട് നല്ലൊരു
അല്ല കുടുംബം ഒരു രക്ഷപ്പെടുന്ന ഘട്ടത്തിൽ അങ്ങനെ ഒരു ഘട്ടം.
അതെ അതെ, ആ ഘട്ടത്തിൽ ആ ഘട്ടത്തിൽ പോയി. അതെ.
വീടൊക്കെ ഒരു അമ്മയുടെ വീടാണത്.
അവർ തന്നെ തന്നെ വെച്ച വീടാണ്.
അതാണ് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം. നമുക്ക് ആ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഈ ആളുകൾ ചൂണ്ടിക്കാട്ടുന്ന ആ വീട് നമുക്ക് കാണാൻ സാധിക്കും. അത്തരമൊരു വീട് വെക്കുന്ന, പുതിയതായി വീടിന്റെ പണി കഴിപ്പിച്ച് അതിന്റെ ഏതാണ്ട് പൂർത്തീകരണ ഘട്ടം എത്തുമ്പോഴത്തേക്കാണ് ഇത്തരമൊരു അപകട വാർത്ത, ഈ രഞ്ജിതയുടെ വാർത്ത ഇപ്പോൾ ഇവിടെ എത്തുന്നത് എന്നത് ഏറെ സങ്കടകരമായ ഒരു കാര്യം കൂടിയാണ്. അതാണ് ആ ആളുകളൊക്കെ തന്നെ ഇപ്പോൾ സൂചിപ്പിക്കുന്ന ഒരു കാര്യവും അവരെല്ലാം തന്നെ പറയുന്ന ഒരു വിഷമകരമായ സംഭവം അത് തന്നെയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വലിയൊരു വിഷമത്തിൽ തന്നെയാണ് നാടുന്നത്.
അതെ, നമ്മുടെ പിന്നെ പാർട്ടിയുടെ
അത് അത്തരത്തിൽ ഒരു ഒരു ആളുകൾ എത്തുന്നുണ്ട്.
പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറിയോടാണ്.
ഒരു വലിയ വിഷമത്തിലാണ് ഈ നാട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. മെനഞ്ഞാന്ന് വരെ ഞങ്ങൾ ഒന്നിച്ച് കണ്ട ആളുകളാണ്. അതായത് ഈ വീടിൻ്റെ സാനിറ്ററി ഐറ്റംസ് എല്ലാം ഞാനും കൂടെ പോയിട്ടാണ് സെലക്ട് ചെയ്തത്. സെലക്ട് ചെയ്ത് ഇന്നലെ പോകുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇരുപത്തി എട്ടാം തീയതി ഇതിൻ്റെ പാലുകാച്ച്, വീടിൻ്റെ പാലുകാച്ച് തീരുമാനിച്ചിരുന്നതാണ്. പാലുകാച്ച് ഇവിടെ നടക്കട്ടെ, അതിനുശേഷം പിന്നെ കർക്കിടക മാസത്തിൽ തിരികെ വന്നിട്ട് എല്ലാവരെയും അറിയിച്ച് ഹൗസ് വാമിംഗ് എന്ന നിലയ്ക്ക് നടത്തണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഇന്നലെ ഇവിടുന്ന് പോയത്. അപ്പം
സ്വാഭാവികമായിട്ട് വലിയ സ്വപ്നമായിരുന്നു വീടിന്റെ പണി പൂർത്തീകരിക്കും.
തീർച്ചയായിട്ടും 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 അത് ആ കുട്ടി വളരെ മിടുക്കിയായ കുട്ടിയായിരുന്നു. മിടുക്കിയെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് സർവീസിൽ നേഴ്സായിട്ട് ഗവൺമെൻറ് സർവീസ് കിട്ടിയത് ലീവ് എടുത്താണ് ഇപ്പോൾ യു കെക്ക് പോയത്. ഇപ്പോൾ ഇവിടെ തന്നെ നിൽക്കണമെന്നുള്ള ആഗ്രഹത്തിൽ ഇവിടെ വന്ന ആരോഗ്യവകുപ്പുമായിട്ടൊക്കെ ഇന്ന് മിനിഞ്ഞാന്ന് പോയി സംസാരിച്ചിരുന്നു. സംസാരിച്ച് ആ ജോലി സ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ട് സംസാരിച്ചിരുന്നു. ലീവ് മതിയാക്കി ഇവിടെ തന്നെ സ്ഥിര സ്ഥിരമായിട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു. കുട്ടികളുടെ കൂട്ടത്തിൽ ഇവിടെ നിൽക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു.
കുറച്ചുകൂടി ഒന്ന് ഭദ്രമായ കുടുംബത്തിന്റെ ആ സാമ്പത്തിക അവസ്ഥ ഒന്ന് ഭദ്രമായ ശേഷം ഇവിടെ തുടരാൻ ആഗ്രഹിക്കുന്നു.
അതെ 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 അതെ.
ഇപ്പോൾ വീട് പണി ഏതാണ്ട് അവസാന ഘട്ടത്തിൽ കൂടിയാണ്.
വീട് പണി ആ വീട് പണി ഏകദേശമൊക്കെ പൂർത്തീകരിക്കാറായ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അത് ഇരുപത്തിയെട്ടാം തീയതി, അതായത് ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി തന്നെ പാലുകാച്ചിന് വേണ്ടിയിട്ട് തീരുമാനിച്ചിരുന്നത്.
അത്തരം ഒരു തീരുമാനത്തിൽ എത്തുമ്പോഴാണല്ലേ? ഇന്നലെ ഇന്നലെ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു നമ്മളല്ലേ.
ഞാൻ മെനഞ്ഞാന്നും കണ്ടിരുന്നു. മെനഞ്ഞാന്ന് ഞാനും പുള്ളിക്കാരിയും കൂടെ പോയിട്ടാണ് ഈ വീടിൻ്റെ സാനിറ്ററി ഐറ്റംസ് എല്ലാം സെലക്ട് ചെയ്തത്.
നമ്മൾ ഇതിന്റെ അതാണ് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. ഇരുപത്തിയെട്ടിന് ഈ വീടിന്റെ അതിന്റെ പാലുകാച്ചൽ ചടങ്ങ് നടത്താൻ തീരുമാനിച്ചിരുന്നു എന്നാണ് രഞ്ജിതയോടൊപ്പം തന്നെ ഈ സാനിറ്ററി ഐറ്റം ഒക്കെ ഇതോ എക്യുപ്മെന്റ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ പോയ ആൾ പറയുന്നത്. അങ്ങനെയെങ്കിൽ അതിന്റെ ദുഃഖം നമുക്കറിയാം എത്രത്തോളമാണെന്ന്. ആ ഒരു വലിയ സ്വപ്ന ഭവനത്തിന്റെ പൂർത്തീകരണ ഘട്ടത്തിൽ തന്നെയാണ് ഇത്തരമൊരു അപകടത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.
സുജു സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് ആ ഓരോരുത്തരെയും വാക്കുകളിൽ നിന്ന് എത്രത്തോളം പ്രിയപ്പെട്ടവളായിരുന്നു രഞ്ജിത എന്ന് മനസ്സിലാകുന്നുണ്ട്. അത്രത്തോളം മിടുക്കിയായിട്ടുള്ള ഈ ആതുര ശുശ്രൂഷ രംഗത്തടക്കം വലിയ ഇടപെടൽ രഞ്ജിതയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്.
ഓക്കെ, എൻ്റെ കോള് കട്ടായി.
അത്തരത്തിൽ വലിയ തരത്തിലുള്ളൊരു വിഷമമാണ് നാട്ടുകാരടക്കം പങ്കുവെക്കുന്നത്. വീട്ടിൽ നിന്നുള്ള രഞ്ജിതയുടെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അഞ്ചു വർഷത്തേക്ക് അവധിയെടുത്ത് നിൽക്കുകയായിരുന്നു. നാട്ടിൽ കുട്ടികൾക്കൊപ്പം നിൽക്കണം, സ്വന്തം വീട്, അത് ഏറ്റവും വലിയ സ്വപ്നം എന്ന സ്വന്തം വീട്, അതിന്റെ പണി ഏതോ ഒരു അന്തിമഘട്ടത്തിലേക്ക് എത്തുകയാണ്. ആ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ കുട്ടികൾക്കൊപ്പം നാട്ടിൽ തന്നെ തുടരണമെന്ന വലിയൊരു ആഗ്രഹവുമായി അവധിയെടുത്തുകൊണ്ട് യു കെയിലേക്ക് പോവുകയും അവരിൽ നിന്നും തിരികെ നാട്ടിൽ തന്നെ സെറ്റിൽഡ് ആവണമെന്നൊരു അത്തരത്തിലൊരു തീരുമാനത്തോടു കൂടിയിട്ടാണ് രഞ്ജിത യു കെയിലേക്ക് പോകുന്നത്. പക്ഷേ അതൊരു അവസാനത്തെ യാത്രയായിരുന്നു എന്ന് രഞ്ജിതയ്ക്ക് അറിയുമായിരുന്നില്ല. മറ്റു പലരുടെയും പ്രതികരണം നമ്മൾ കണ്ടിരുന്നു. കഴിഞ്ഞ ദിവസം അടക്കം രഞ്ജിതയെ കണ്ടതായിരുന്നു. അത്തരത്തെ വലിയ സന്തോഷത്തിലാണ് രഞ്ജിത ഇത്തരത്തിൽ യാത്രയിലേക്ക് പോകുന്നത്. പക്ഷേ ഇത്തരത്തിൽ വലിയൊരു അപകടമുണ്ടാകും എന്നൊരു പ്രതീക്ഷയോ അത്തരത്തിൽ കാര്യങ്ങളോ ഒന്നും തന്നെ ആർക്കും ഉണ്ടായിരുന്നില്ല. രണ്ട് കൊച്ചുകുട്ടികളാണ്, പത്തിലും ഏഴിലും പഠിക്കുന്ന രണ്ട് കുട്ടികളാണ് രഞ്ജിതയ്ക്കുള്ളത്. അമ്മ മാത്രമാണ് വീട്ടിലുള്ളത്. വീട്ടിൽ നിന്നുള്ള വൈകാരികമടക്കം നിറഞ്ഞ നിമിഷങ്ങളാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിലടക്കം കാണാൻ സാധിക്കുന്നത്. സുജു ടി ബാബുവാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. സിബി ജോസഫ് തുടരുന്നുണ്ട്. സിബി, നേരത്തെ നമ്മൾ സംസാരിക്കുമ്പോൾ നൂറ്റി എഴുപതായിരുന്നു മരണസംഖ്യ. അത്രത്തോളം വ്യാപ്തിയേറിയ ദൃശ്യങ്ങളടക്കം നമ്മൾ മനസ്സിലാക്കുന്നു. അത്രത്തോളം വ്യാപ്തിയേറിയ ഒരു വിമാന ദുരന്തമാണ്, രാജ്യത്തെ അടക്കം നടുക്കിയ വിമാന ദുരന്തമാണ് സംഭവിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ് പുതിയതായി ലഭിക്കുന്ന വിവരങ്ങൾ? ഇത്തരത്തിൽ രക്ഷാദൗത്യം അതവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയല്ലേ സിബി?
തീർച്ചയായും രക്ഷാപ്രവർത്തനം അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും വളരെ ദൗർഭാഗ്യകരമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നൂറ്റി എഴുപതായി മരണസംഖ്യ വർദ്ധിച്ചു എന്നുള്ള വിവരം ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരു മലയാളി ഇപ്പോൾ മരിച്ചു എന്ന വിവരം സ്ഥിരീകരിച്ചിരിക്കുന്നു. ആ അത്തരത്തിൽ ഏറ്റവും ആശങ്ക അല്ലെങ്കിൽ ഏറ്റവും വിഷമകരമായ വാർത്തകൾ തന്നെയാണ് പങ്കുവയ്ക്കാനുള്ളത്. നൂറ്റി എഴുപത് എന്ന് പറയുമ്പോൾ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് യാത്രക്കാരാണ് ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. ആ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ നൂറ്റി എഴുപത് പേരും ആ മരിച്ചു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളും ഗുജറാത്തിലെ പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അവിടെ ഇപ്പോഴും ആ ഈ മരണസംഖ്യ ഉയരാനുള്ള സാധ്യത തന്നെയാണ് അവിടെ.